A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട mustering നടപടികൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് മറ്റ് ജില്ലകളിൽ ഏതൊക്കെ തീയതിയിൽ mustering നടത്തും എന്നുള്ള വിവരം ഈ ചാനലിലെ മുൻ എപ്പിസോഡുകളിൽ വിവരിച്ചിട്ടുണ്ട്. അത് കാണാത്തവർ അത് കാണുക. ആ ഡേറ്റിനുള്ളിൽ തന്നെ പോയി mustering നടത്തുക. എല്ലാവരും mustering നടത്തേണ്ടതില്ല. ഇപ്പോൾ മഞ്ഞ, പിങ്ക് നിറമുള്ള ration card കൈവശമുള്ളവർ മാത്രം പോയാൽ മതി. ഈ നിറമുള്ള റേഷൻ കാർഡുകളെയാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ അഥവാ priority Ration കാർഡുകൾ എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ അരിവിഹിതം നൽകുന്നതിന് mustering നിർബന്ധമായും ration card കൈവശമുള്ളവർ നടത്തിയിരിക്കണം എന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് വ്യാപകമായി ഇപ്പോൾ ഈ mustering നടപടികൾ തുടരുന്നത്. വർക്കിംഗ് ഡേയിൽ മാത്രമാണ് ഈ mustering നിങ്ങൾ നടത്താൻ ഉള്ളത് എന്നും അറിഞ്ഞിരിക്കണം. ആധാർ കാർഡും റേഷൻ കാർഡും മാത്രം നിങ്ങളെ കൈവശം ഉണ്ടായാൽ മതി. അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ടെങ്കിൽ അത് മതിയാവും. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ പോസ്റ്റ് മെഷീനിൽ നിങ്ങളുടെ വിരൽ അമർത്തി അപ്പോൾ തന്നെ mustering പൂർത്തിയാക്കി നിങ്ങൾക്ക് തിരിച്ചു പോകാം. റേഷൻ വാങ്ങാനുള്ളവർക്ക് റേഷൻ കൂടി വാങ്ങിയിട്ട് തിരിച്ചു പോവുകയും ചെയ്യാം. അഞ്ച് വയസ്സ് പൂർത്തിയാക്കാത്ത കുട്ടികളെ മസ്റ്ററിങ്ങിന് കൊണ്ടുപോകേണ്ടതില്ല. എന്നാൽ ഈ ration card കാർഡിൽ അംഗങ്ങളായിട്ടുള്ള മറ്റെല്ലാ കുടുംബാംഗങ്ങളും mustering നടത്തണം. ഈ ചില ആളുകൾക്കൊരു സംശയമുണ്ട്, mustering നടത്തുമ്പോൾ നേരത്തെ mustering ഞങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും എന്ന് സംശയമുള്ളവരുണ്ട്. അത് ശരിയായൊരു സംശയം തന്നെയാണ്. പലർക്കും മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെ ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു വിവരമാണ് ഇന്നത്തെ പ്രധാനമായും എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനോട് ഒപ്പമുള്ള ലിങ്കിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ration card നമ്പർ അടിച്ചു കൊടുത്താൽ ആ ration card സംബന്ധിച്ച എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ കാണാൻ കഴിയും. അതിൽ ആരൊക്കെ mustering നടത്തിയിട്ടുണ്ട്, ആരൊക്കെ ഇനി mustering നടത്താനുണ്ട് എന്നുള്ള വിവരം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. E post dot Kerala dot G O V dot in എന്നാണ് ആ ലിങ്ക്. ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലേക്ക് നിങ്ങൾ പ്രവേശിച്ചാൽ ആ ലിങ്കിൻ്റെ മുകളിൽ Aadhaar enabled public distribution system A E P D S എന്ന് കാണും. അത് Food Civil Supplies and Consumer Affairs Department of Kerala എന്ന് മുകളിൽ തലക്കെട്ട് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ പേജിൽ, ആ പേജിൽ തന്നെ നിങ്ങൾക്ക് താഴെ നോക്കുമ്പോൾ മന്ത്, അത് കഴിഞ്ഞ് ആർ സി നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ ration card നമ്പർ അടിക്കാൻ ഒരു കോളം ഉണ്ടാവും. ആ കോളത്തിൽ നിങ്ങളുടെ ration card നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് കാണുന്ന തൊട്ടടുത്ത കോളത്തിൽ നിങ്ങൾ വിരലമർത്തിയാൽ നിങ്ങളുടെ ration card സംബന്ധിച്ച എല്ലാ വിവരവും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണും. അതിനകത്ത് ആ കോളത്തിൻ്റെ അവസാന ഭാഗം നിങ്ങൾക്ക് നോക്കുമ്പോൾ mustering ഡൺ, not done എന്ന് നിങ്ങൾക്ക് കാണാം. അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ അംഗത്തിൻ്റെയും പേര് കാണും. ആ പേരിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഡൺ എന്ന് കാണും. ചെയ്തിട്ടില്ലാത്ത ആളുകളുടെ പേരിൻ്റെ നേരെ എതിർവശത്ത് not done എന്നും കാണും. Not done എന്ന് കാണുന്ന ആളുകൾ പോയി mustering നടത്തണം. mustering നടത്തിയിട്ടില്ലെങ്കിൽ അത്തരം ആളുകളുടെ അരിവിഹിതം വെട്ടിക്കുറച്ചേക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ സംശയിച്ച് നിൽക്കാതെ തന്നെ mustering നടത്തണം. തീർച്ചയായും നിങ്ങൾക്ക് സ്വന്തം നിലയിൽ ഇത് നോക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഈ ലിങ്കിൽ പ്രവേശിച്ച് പരിശോധിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയാലും നിങ്ങൾക്ക് ഈ ലിങ്കിലൂടെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ mustering നടത്തിയിട്ടില്ലെങ്കിൽ അറിയാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനു വേണ്ടി, ഈ മസ്റ്ററിങ്ങിന് വേണ്ടി ഫീസൊന്നും ഇല്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഓർക്കുക. എന്ന് പറഞ്ഞാൽ ഈ ഇതിപ്പം നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലല്ല ചെയ്യാൻ, നിങ്ങൾ റേഷൻ കടയിൽ തന്നെ പോയിട്ടാണ് mustering നടത്താനുള്ളത്. പക്ഷേ ഈ വിവരം ലിങ്കിൽ പ്രവേശിച്ച് നിങ്ങളുടെ റേഷൻ കാർഡിൽ ആരെങ്കിലും മസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ കഴിയാത്തവരാണ് ഞാൻ പറഞ്ഞത്. റേഷൻ അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ നിങ്ങൾക്കത് അറിയാൻ കഴിയും. സ്വന്തം മൊബൈൽ ഉണ്ടെങ്കിൽ, അതിൽ നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന ലിങ്കിൽ പ്രവേശിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ സ്ഥിതി മനസ്സിലാക്കാൻ കഴിയും. ration card സംബന്ധിച്ച് ഏതൊക്കെ മാസം അരികൾ വാങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരം പോലും ഈ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകും.